അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വല്ലപ്പുഴയിൽ വെച്ച് സുന്നികളും മുജാഹിദുകളും തമ്മിൽ നടന്ന mala moulid വിഷയത്തിൽ നടന്ന സംവാദ വ്യവസ്ഥ, ഈ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് വഹാബികൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന ഒരു കളവാണ് സുന്നികൾ അഞ്ച് മൗലൂദുകൾ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് അലവി സഖാഫി ഉസ്താദ് അവിടെ വെച്ച് പറഞ്ഞു എന്ന് പച്ചക്കളവ് പ്രചരിപ്പിക്കും. മൻസൂറും ആ കളവ് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കേൾക്കുക.
ഇവിടെ ആകെ അഞ്ച് മൗലൂദാണ്. അതും മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ നിന്ന് അടിച്ചിറക്കിയ ഈ അഞ്ച് മൗലൂദ് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞത്.
അപ്പോൾ ഈ അഞ്ച് മൗലൂദ് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് സഖാഫി ഉസ്താദ് അവിടെ വെച്ച് പറഞ്ഞു എന്നാണ് മൻസൂർ പറയുന്നത്. ഇതേ കളവ് ഒരു മുഖാമുഖത്തിൽ വെച്ചുകൊണ്ട് ഒരു വഹാബി വന്ന് പറയുകയും ഉസ്താദ് അതിനെ വെല്ലുവിളിക്കുകയും ശക്തമായി ഉസ്താദ് പറഞ്ഞത് പച്ചക്കളവാണെന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. ആ രംഗം ഒന്ന് നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
മൂപ്പരുടെ പേരിൽ ഞാൻ സത്യമാണ് പറഞ്ഞത്, എല്ലാം കേട്ടതാ. എന്റെ ഒരു അബദ്ധം എങ്ങനെ പറഞ്ഞു വരുന്നത് എന്താണ്? ജയല മുഹമ്മദ് മൗലിദിൽ പതിനൊന്ന് ആ തെറ്റുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്ന കാര്യമാണ്, ഞങ്ങൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ് മൗലവി പറഞ്ഞത്, ഞാൻ കേട്ടതാ. ജയല മൗലിദ് ഞങ്ങൾ ഇറക്കിയതാ, നിങ്ങളെ പ്രശ്നം നിങ്ങൾ ഇറക്കിയല്ലേ, എന്നാൽ മുജാഹിദീങ്ങൾ മൗലിദ് ഇറക്കുന്ന ഒരാൾക്ക് പറയും. ഓരോ മൗലിദ് ചോദിക്കുമ്പോഴും പറയും സിദ്ദീഖ് മൗലിദ് പറയും തെറ്റുണ്ട്, വേറെ മൗലിദ് ന്യായീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണിക്കാം. മൗലിദുമായിട്ട് സംവാദം നടത്താന്ന് പറഞ്ഞേക്കുമ്പോ അഞ്ച് മൗലിദ് അവസാനം മർക്കസിൽ കുത്തിയിരുന്ന അഞ്ച് മൗലിദ് ഞങ്ങൾ അംഗീകരിക്കും, മറ്റൊന്നും ഞങ്ങൾ അംഗീകരിച്ചില്ല. ഞങ്ങൾ കിതാബ് കൊണ്ടു കൊടുത്തില്ലേ, കിതാബ് ഞങ്ങളെ വീട്ടിലുള്ള മൗലിദ് കിതാബ് ഇത് അംഗീകരിക്കാൻ മൗലിദ് ഇല്ല, അത് ഞങ്ങൾ പരിശോധിക്കണം. തെറ്റുകഥ ഉണ്ടെന്ന് പറയാ. നിങ്ങൾ ഓരോരോന്ന് പരിശോധിക്കും. അതിനനുസരിച്ച് കേരളത്തിൽ ഉടനീളം മൗലവിമാർ ധാർമ്മികൾ പൈസ ഇസ്ലാമിലേക്ക് വരും ചെയ്യും. ഇതേ എനിക്ക് പറയാനുള്ളൂ.
ആ അതാ നിങ്ങൾ ആ അല്ല നിങ്ങൾക്ക് നിങ്ങ നിങ്ങ സി ഡി നിങ്ങൾ ഞാനാളതിൽ നിങ്ങളൊക്കെ സി ഡി അല്ലേ ഉള്ളൂ, നിങ്ങളൊക്കെ സി ഡി അല്ലേ ഉള്ളൂ. ഞാൻ പങ്കെടുത്ത ആളാണ്. മൂപ്പര് സി ഡി ഉണ്ട്, ഞാനതിൽ പങ്കെടുത്ത ആ സംവാദത്തിൽ പങ്കെടുത്ത ആളതിന് അതിന് നേതൃത്വം കൊടുത്ത ആള് ഞാനാ. കൊളത്തൂരുള്ള അലവി സഖാഫി എന്ന ഞാനാ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? അഞ്ച് മൗലിദെ അംഗീകരിക്കൂന്നല്ല. മുജാഹിദ് പക്ഷത്തിന് ചോദ്യം, നിങ്ങൾ എത്ര മൗലിദ അംഗീകരിക്കുക? വെച്ചു കൊടുക്കത്, എത്ര അംഗീകരിക്കുക? അപ്പൊ എന്റെ മറുപടി എന്താ? ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദ് അഞ്ചെണ്ണാണ് എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദ് ലക്ഷക്കണക്കിന് മൗലിദുണ്ട് എന്നാണ് അലവി സഖാഫി പറഞ്ഞത്. ലക്ഷക്കണക്കിന് മൗലിദ്. ആ അഞ്ചാണെന്നല്ല, മൗലവിമാർ നുണ പറഞ്ഞ് പഠിപ്പിച്ച്, നുണ വിശ്വസിച്ച്, നുണ പ്രചരിപ്പിച്ച് ഈ ആയിരക്കണക്കായ ആളുകളുടെ മുമ്പിൽ കളവ് പറയാൻ ഞങ്ങൾ ശ്രമിച്ചത്. നിങ്ങളെ ഞാൻ കൈയോടെ പിടികൂടുന്നു. കേട്ടോളൂ നിങ്ങൾ, നിങ്ങളെ കള നിങ്ങളെന്നതാ നിങ്ങളെ കളവ് കേട്ടോളൂ. വെച്ചുകൊടുക്ക് വെച്ചുകൊടുക്ക്.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
കണ്ടോ കണ്ടോ, അഞ്ച് മൗലിദാണെന്നാ അലവി സഖാഫി പറഞ്ഞത്. അഞ്ച് എന്നാണോ പറഞ്ഞത്? ലക്ഷക്കണക്കായ മൗലിദ ഞങ്ങൾ അംഗീകരിക്കലേ, ഇതാ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ അഞ്ച് മൗലിദാണെന്നല്ല. നുണ പറയരുത് മൗലവി. മൗലവിമാര് നിങ്ങളെ പഠിപ്പിച്ച നുണയാണ് നിങ്ങൾ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സത്യമല്ല, നിങ്ങൾ നുണ പറയുകയാണ്. നുണയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവരമുള്ളവരുടെ മുമ്പിൽ നുണ പറയൽ കൈയോടെ ഞാൻ പിടികൂടും. ഞാൻ അതിൽ പങ്കെടുത്താളാ, ഞാൻ പങ്കെടുത്താളാ.
കേൾക്കൂല. ഫുള്ള് ഞാൻ പറയും.
ഞങ്ങൾ ഞങ്ങളെ ഞാൻ മുഴുവനും പറഞ്ഞ് കേൾപ്പിച്ചുതരാ, ഞാൻ മുഴുവനും അത് കേൾപ്പിച്ചു തരാം.
അയാൾ പറയുന്നത് ലക്ഷക്കണക്കിനുണ്ട്, ഞങ്ങൾ അംഗീകരിക്കൂല.
ഞാൻ നിങ്ങൾക്കത് മുഴുവനും കേൾപ്പിച്ചുതരാം. ഇരിക്കണം, നിങ്ങൾ സലാം പറഞ്ഞ് പോവല്ലേ വേണ്ടത്.
ഞാൻ ഇരിക്കും, സീഡി എന്റെ അടുത്ത് കൊണ്ടുവരാം.
ആ നിങ്ങളെടുത്ത് ഞാനതിൽ പങ്കെടുത്താണ്.
നിങ്ങൾ പറയുന്നു ഞങ്ങൾ പത്ത് മൗലിദ് അംഗീകരിക്കും, അംഗീകരിക്കൂല.
പിന്നെ നിങ്ങളെടുത്തിട്ട് പറഞ്ഞാല് ഇവിടെ എല്ലാവരും വിൽക്കുന്നുണ്ട്. എടുത്താ സീരി ഞാൻ കേൾപ്പിച്ചുതരാം. വല്ലപ്പുഴയിൽ സംഭവിച്ചതെന്ത്? സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥ എന്ന് പറഞ്ഞ് സീഡിതാ, ഒരു പച്ച ലേബിളുള്ള സീഡി പറയുന്നത് നിങ്ങൾ കേൾക്കണം എല്ലാവരും. അത് മുജാഹിദാ ഈ സീഡി. മുജാഹിദുകളെ നുണയാണ് ഇതിന് മുഴുവനും. അവരുടെ നുണ ഞങ്ങൾ കയ്യോടെ പിടിച്ചില്ല. അഞ്ച് മൗലിദെ അംഗീകരിക്കുള്ളൂ എന്ന് അലവി സഖാഫി പറഞ്ഞു. പറഞ്ഞതെന്താ? ലക്ഷക്കണക്കായ, ഒന്നുകൂടി വെച്ച് നോക്കി നടക്കുന്നത്, ലക്ഷക്കണക്കായ മൗലിദുണ്ട് ഇതാ പറഞ്ഞത്. കേട്ടോ
മൗലൂദുകൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഈ അഞ്ചിന്റെ വിഷയം എന്താ ഉണ്ടായത്? അതായത് സംവാദത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അഞ്ച് മൗലൂദ് എടുക്കാം ചർച്ചയ്ക്ക്, പിന്നെ ഒരു അഞ്ച് മൗലൂദ് എടുക്കാം, പിന്നെ ഒരു അഞ്ച് മൗലൂദ്, ഇങ്ങനെ ഓരോ മൗലൂദുകൾ നമുക്ക് ചർച്ച ചെയ്യാം എന്ന് ഉസ്താദ് മുൻപോട്ട് വെച്ചപ്പോൾ ആ കളവ് ആണ്, ആ അതൊരു കളവാക്കിയിട്ടാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അതായത് അഞ്ച് മൗലൂദ് അംഗീകരിക്കുള്ളൂ, മറ്റൊന്നും അംഗീകരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് പച്ച കളവ് പ്രചരിപ്പിച്ചു. യഥാർത്ഥത്തിൽ സംവാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു നല്ലൊരു കളിയായിരിക്കും. അപ്പോൾ ആ കളിയിൽ എല്ലാ മൗലൂദും ഒറ്റടിക്ക് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അതാണ് ഉസ്താദ് പറഞ്ഞത്. അത് അഞ്ച് മൗലൂദ് അഞ്ച് മൗലൂദ് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്യാം. ഇനി ഒറ്റടിക്ക് എല്ലാ മൗലൂദും കൂടിയും ഒരൊറ്റ സംവാദത്തിൽ ചർച്ച ചെയ്യാൻ വെച്ചാൽ വഹാബികൾക്ക് കാടടക്കി വെടിവെക്കാൻ നല്ല സൗകര്യമാണ്. യുക്തിവാദികൾ ഹദീസ് നിഷേധിക്കുന്ന പോലെ ഖുർആൻ നിഷേധിക്കുന്ന പോലെ കാടടക്കി വെടി വെടിവെക്കാം, അതിന് സുന്നികൾ സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞു അഞ്ച് മൗലൂദ് ആദ്യം, പിന്നെ അഞ്ച് മൗലൂദ്. അല്ലെങ്കിൽ ഈ വഹാബികൾക്ക് ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്തേ ആദ്യത്തെ അഞ്ച് മൗലൂദ് അംഗീകരിക്കായിരുന്നത്? ഈ അഞ്ച് മൗലൂദിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, എന്തുകൊണ്ട് വഹാബികൾ തയ്യാറായില്ല? അവർക്കറിയാം അവരുടെ ഓഫീസ് പൂട്ടിപ്പോകും. ആ അഞ്ച് മൗലൂദിൽ സംവാദം നടത്താൻ എന്തുകൊണ്ട് വഹാബികൾ തയ്യാറായില്ല? അവർക്കറിയാം അവർ പറയുന്ന ആശയങ്ങൾ ഞങ്ങളെ മുമ്പിൽ പ്രചരിപ്പി ഞങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ അവർക്ക് ചങ്കൂറ്റമില്ല. അതുകൊണ്ടാണ് അഞ്ച് മൗലൂദിൽ തയ്യാറാവാത്തത്. ഈ കാലഘട്ടം വരെ അഞ്ച് മൗലൂദിൽ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണെന്ന് വഹാബികൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉസ്താദ് പറഞ്ഞ എന്താണ്? അഞ്ച് മൗലൂദ് മാത്രമേ ഉള്ളൂ എന്നല്ല, അഞ്ച് മൗലൂദ് പിന്നെ അടുത്ത അഞ്ച് മൗലൂദ് ഇങ്ങനെ സംവാദം നടത്താം എന്നാണ് പറഞ്ഞത്. അല്ലാതെ കാടടക്കി വെടിവെക്കാൻ ഞങ്ങളെ മുമ്പിൽ വിലപ്പോവില്ല. അതാണ് അഹ്ലുസുന്നക്ക് പറയാനുള്ളത്.
നിങ്ങൾ.
ഉസ്താദ് ബാക്കി പറയട്ടെ.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
നിങ്ങൾക്ക് ഫുള്ള് വെക്ക് ഫുള്ള് പഠിപ്പിച്ചിട്ടല്ലേ ഞങ്ങൾ പോവുള്ളൂ. ആ അതല്ലേ രസം. ഞങ്ങൾ അതിന് വന്നാലേ നിങ്ങൾ ഈ നോണ പറയലേ, നോണ പച്ച നോണ പറയാ. മൗലവിമാര് പഠിപ്പിച്ച നോണ അണാക്ക് തൊടാതെ വെള്ളം കൂടി കുടിക്കാതെ അങ്ങനെ മുടങ്ങുക. എന്നിട്ട് അത് വന്നിട്ട് ഇങ്ങനെ പറയാ നടക്കൂല, വിവരമുള്ളവരുടെ മുമ്പിൽ നടക്കൂല മൗലവിമാരെ, നടക്കൂല. വെച്ചുകൊടുക്ക് വെച്ചുകൊടുക്ക്. ആ
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
ഹൈ ആ പറ.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. പക്ഷെ ഇവർ നാട്ടുകളിൽ നടപ്പുള്ളത് എന്ന് പറയുന്നതിൽ അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകളുടെ ലിസ്റ്റ് നമ്മൾ നേരെ വിളിപ്പോൾ ഇന്നല്ല നാളെ മറ്റന്നാൾ കഴിഞ്ഞാൽ തീരൂല. മനസ്സിലാവുണ്ടോ? കാരണം അത്രയ്ക്ക് ഇമാമുകൾ റസൂലുള്ളാഹിന്റെ മൗലിദ് എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറയാം, റസൂൽ ഉണ്ടാവും ചെയ്യാമോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദുകൾ മഹാത്മാക്കൾ എഴുതിയതിന് ഒരുപാടുണ്ട്, ലക്ഷക്കണക്കിന് വരും.
ആ
അപ്പൊ അതെല്ലാം കൂടി ലിസ്റ്റാക്കണം എന്ന് പറഞ്ഞാൽ വിഡിത്താണ്. അതാണ് ഞങ്ങൾ തിരിയണ പോലത്തെ ആദ്യം പറഞ്ഞത്, ഞങ്ങൾ അംഗീകരിക്കുന്നത്. അത് ഏതാണ് ഓര് പറയട്ടെ, അവിടുന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾക്ക് പറയാലോ ഞങ്ങൾ അംഗീകരിക്കുന്നതാണോ അല്ലേ, ഞങ്ങൾ പറയും. അല്ലെങ്കിൽ അത് വാദപ്രതിവാദത്തിൽ ചോദിക്കും, പറയും. അതാണ് പ്രശ്നം. അതൊക്കെ പറയാം. ഇവിടെ പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ വാദപ്രതിവാദം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പിന്നെ നമ്മൾ വാദപ്രതിവാദം നടത്തേണ്ട കാര്യമില്ലല്ലോ. അതാ ഞങ്ങൾ പറയുന്നത്, ലക്ഷക്കണക്കായ മൗലിദുകളുണ്ട്, അതെല്ലാം കൂടി ലിസ്റ്റാക്കാൻ അത് അപ്രായോഗികമാണ്, കഴിയില്ല. ഇപ്പൊ ഈ ഞങ്ങൾ എഴുതി രേഖപ്പെടുത്തി തന്ന മൂന്ന് മൗലിദ് അത് ഞങ്ങൾ അംഗീകരിക്കുന്നത് തന്നെയാണ്, ഉറപ്പാണ്.
കണ്ടോ കണ്ടോ കണ്ടോ
ഇതിനർത്ഥം വേറെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ള വിഷയം ഇപ്പൊ പറഞ്ഞിട്ടില്ല. ഇത് അംഗീകരിക്കുന്നത് തന്നെയാണ്.
കണ്ടോ കണ്ടോ
ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ വേറെ ഒരുപാടുണ്ട്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏടുകളും മൗലിദുകളുണ്ട്. അതെല്ലാം കൂടി ഇവിടെ ലിസ്റ്റാക്കുന്നത് തന്നെ അപ്രായോഗികമാണ്. ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ വേറെ ഒരുപാടുണ്ട്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏടുകളും മൗലിദുകളുണ്ട്. അതെല്ലാം കൂടി ഇവിടെ ലിസ്റ്റാക്കുന്നത് തന്നെ അപ്രായോഗികമാണ്. ഉദാഹരണം പറയാം, നിങ്ങൾ പറയാം, നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബുകൾ ലിസ്റ്റ് പറഞ്ഞാൽ എത്ര ഇമാമുകൾ, ലക്ഷക്കണക്കിന് ഇമാമുകൾ കിതാബുകൾ എഴുതിയിട്ടില്ലേ?
കണ്ടോ
അതെല്ലാം കൂടി ലിസ്റ്റാക്കാൻ പറഞ്ഞാൽ പ്രായോഗികമല്ല. നിങ്ങൾ അംഗീകരിക്കുന്ന ഹദീസുകളെല്ലാം കൂടി നിങ്ങൾ എഴുതിട്ടെന്ന് പറഞ്ഞാൽ വിഡിത്തണത്. അതാ ചോദ്യം അപ്രസക്തമാണ്, അത് അവർ ചിന്തിക്കാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞങ്ങൾ വാദപ്രതിവാദം ചെയ്യാൻ റെഡിയാണ്.
മതി. അപ്പൊ എന്താ പറഞ്ഞത്? മുജാഹിദ് മൗലവിമാര് പല അനുയായികളെ പഠിപ്പിച്ചുകൊടുത്ത് കുറെ നോണ. ഈ അനുയായികളെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ വലിയ സംഗതിയായിട്ട് നടക്കുക. ഇതാണ് അലവി സഖാഫി അഞ്ച് മൗലിദ് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞിട്ടില്ല. സുഹൃത്തെ, ചിന്തിക്ക്, തലവാണം കുറച്ചിട്ട് ചിന്തിക്കണം നിങ്ങൾ. എന്താ ഞാൻ പറഞ്ഞത് എന്ന് ഞാൻ പറയാ, ഞാനതിൽ പങ്കെടുത്ത ആളാ. എന്താ പറഞ്ഞത്? അഞ്ചു മൗലിദേ അംഗീകരിക്കുള്ളൂ എന്നല്ല. ഒരു സംവാദത്തിൽ വാദപ്രതിവാദം ചെയ്യണമെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ഏതാവട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്ന ലക്ഷക്കണക്കിന് ഏടുകളോ പതിനായിരക്കണക്കിന് ഏടുകളോ എല്ലാം കൂടി ഒരു വാദപ്രതിവാദം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ നടക്കണ വാദപ്രതിവാദത്തിലൊക്കെ പാടെ ഈ മൗലിദൊക്കെ പേര് പറയാൻ സമയം ഉണ്ടാവുമോ? പിന്നല്ലേ വാദപ്രതിവാദം ചെയ്യല്. ഇത് നടക്കൂല, അപ്രായോഗികമാണ്. ഇതാ ഞങ്ങൾ പറഞ്ഞത്.
ഒന്നാം ഘട്ടം ഈ മൂന്ന് മൗലിദുകൾ, ഒന്നാം ഘട്ടം ഈ മൂന്ന് മൗലിദ്, രണ്ടാം ഘട്ടം ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ അംഗീകരിക്കുന്ന അടുത്ത മൂന്ന് മൗലിദ്, പിന്നെ മൂന്ന് മൗലിദ്. ഓ നടക്കട്ടെ, സംവാദത്തിന്റെ ശൃംഖല തന്നെ നടക്കട്ടെ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കണ്ടോ നിങ്ങൾ? ഇതാണ് എന്നിട്ടാ മുജാഹിദ് മൗലവി പറഞ്ഞത്. എന്ത്? ആകെ അഞ്ചെന്നെ അംഗീകരിക്കുന്ന നോണ പഠിച്ചു വന്നിരിക്കുന്നു, മൗലവിമാർ നോണ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ മുമ്പിൽ, വിവരമുള്ളവരുടെ മുമ്പിൽ ഈ ദുർവ്യാഖ്യാനം നടക്കൂല മൗലവിമാരെ, നടക്കൂല. ഒന്നുകൂടി വെച്ചുകൊടുക്ക്, അതൊന്നുകൂടി വെച്ചുകൊടുക്ക്. ഈ നോണ പറയേ, നോണ പറയാ, നോണ നടക്കൂല. വെച്ചുകൊടുക്ക്.
ഉറപ്പുള്ള ഒരു അഞ്ചെണ്ണം കൂടെ പറഞ്ഞല്ലോ, രണ്ടു കൂട്ടർക്കും തർക്കമില്ലാത്ത, ഐക്യവേദിക്കും ചോദിച്ചു സംശയമില്ലാത്ത, എല്ലാവർക്കും സുസമ്മതമായ ഈ അഞ്ചെണ്ണം, അത് നമുക്ക് വാദപ്രതിവാദം ആദ്യം നടക്കട്ടെ. എന്നിട്ട് പിന്നീട് മൗലിദുകൾ കുറെ ഉണ്ടല്ലോ, അത് പരിശോധിക്കുക. പരിശോധിച്ചിട്ട് ഉറപ്പ് തകരാറില്ലാന്ന് ഞങ്ങൾ പറയും, ഞങ്ങളുടെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയോ അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുകയോ ചെയ്താൽ അതിനെക്കുറിച്ച് വാദപ്രതിവാദത്തെ.
കണ്ടോ? അപ്പൊ ഒന്നാം ഘട്ടം ഇത്, രണ്ടാം ഘട്ടം അത്, പിന്നെ അഞ്ച് മൗലിദ്, പിന്നെ അടുത്ത മൗലിദ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ലോകത്താകെ അഞ്ച് മൗലിദ് അംഗീകരിക്കുള്ളൂ, അല്ലാത്തൊന്നും അംഗീകരിക്കൂല എന്ന് അലവി സഖാഫി പറഞ്ഞു എന്ന് പച്ച നോണ അനുയായികളെ കൊണ്ട് പറയിപ്പിക്കുക നേതാക്കള്. നേതാക്കൾ പറഞ്ഞത് ഇങ്ങനെ മുണുങ്ങവര്. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മളോട് പറയാ, ഞാനതിൽ പങ്കെടുത്താൽ എന്നോടാണത് പറഞ്ഞത്. ഈ ജാതി നോണ. നിങ്ങൾ ഈ മുജാഹിദ് ഇറക്കിയ സീഡി കണ്ടിട്ട് ഇങ്ങനെ വിശ്വസിച്ചാലോ? നിങ്ങൾക്ക് ഈമാൻ നഷ്ടപ്പെടാതെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറഞ്ഞത്. ഈ മൗലവിമാരുടെ കെണിയിൽ നിങ്ങൾ പെട്ടുപോകരുത്. ബാലനും രാമനും ഒക്കെ മുസ്ലിമാണെന്ന് പറയുന്ന ഈ വിശ്വാസം ഉണ്ടല്ലോ, അത് ഇസ്ലാമല്ല. അതുപോലെ മക്കയിലെ മുശ്രിക്കുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞ വിശ്വാസം ഉണ്ടല്ലോ, അത് ഇസ്ലാമല്ല. അലവി സഖാഫി ആകെ അഞ്ച് മൗലിദെ അംഗീകരിക്കൊള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ശുദ്ധ കളവാണ്, നുണയാണ്, അസംബന്ധമാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ലക്ഷക്കണക്കിന് മൗലിദുകളുണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നത്. പക്ഷെ ഒരു വാദപ്രതിവാദത്തിൽ അത് മുഴുവനും കൂടി നടത്താൻ കഴിയില്ല. ഒരു വാദപ്രതിവാദത്തിൽ ഒന്നാം ഘട്ടം മൂന്ന്, പിന്നെ മൂന്ന്, പിന്നെ മൂന്ന് പോകട്ടെ, വാദപ്രതിവാദത്തിന്റെ ശൃംഖല തന്നെ പോകട്ടെ. ഇതാ ഞങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അഞ്ച്, പിന്നെ അഞ്ച്, പിന്നെ അഞ്ച് പോകട്ടെ. ഇതാ ഞങ്ങൾ പറഞ്ഞത്. ഇതല്ലാതെ ആകെ അഞ്ച് മൗലിദ് അംഗീകരിക്കൂ എന്ന് പറയുന്നത് മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ്, ശരിയല്ലാത്തതാണ്, ഞങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ് എന്നുകൂടി ഓർമ്മ.
ഇതേ വല്ലപ്പോഴേ നടന്നിട്ടുള്ളൂ. ഇതിനെ സംബന്ധിച്ചാണ് പച്ച കളവ് പ്രചരിപ്പിക്കുന്നത്. അഞ്ച് മൗലൂദ് അംഗീകരിക്കുള്ളൂ എന്ന് അലവി സഖാഫി ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് സത്യം. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.